صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
എത്തിക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഇവരെന്ത് ചെയ്യും? നല്ല പ്രൊഫഷണൽ കോഴ്സുകൾ തെരഞ്ഞെടുക്കും. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഒരു സ്ഥലത്ത് വഅളിന് വേണ്ടി വരുന്ന സന്ദർഭത്തിൽ ട്രെയിനിൽ വെച്ചുകൊണ്ട് യാദൃച്ഛികമായ ഒരു കുടുംബത്തെ പരിചയപ്പെട്ടു. ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ടി മംഗലാപുരത്തൊരു കോളേജിൽ അഡ്മിഷന് വേണ്ടി വരികയാണ്. അപ്പൊ എന്തിനാണ് അഡ്മിഷൻ എടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവര് പറയുന്നു, AI ആണ്, AI കോഴ്സാണ് പഠിക്കാൻ പോകുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സാണ്. ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്ത് ചെയ്യാനാണ് നിങ്ങൾ ഈ കോഴ്സ് പഠിക്കുന്നത്? നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? കുടുംബങ്ങൾ കൂടെയുണ്ടോ? അവര് പറഞ്ഞു, ഇല്ല, അവിടെ ചെന്നിട്ട് ഏതെങ്കിലും ഹോസ്റ്റൽ നോക്കണം. കുട്ടിയുടെ ഉപ്പയുണ്ട് കൂടെ. എന്തിനാണ് കോഴ്സ് പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നല്ല സ്കോപ്പുള്ള കോഴ്സാണല്ലോ പുതിയ കാലത്ത്. ഞാൻ പറഞ്ഞു, അതെനിക്കറിയാം. നിങ്ങൾ ഈ കോഴ്സ് തെരഞ്ഞെടുക്കുന്നത് കൊണ്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നത് എന്താണ്? നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല. ഒരു കോഴ്സ് പഠിക്കണം, അത് ആധുനികമായ ഒരു കോഴ്സ് പഠിക്കണം. SSLC result വന്നു, ഇനി +2 റിസൾട്ട് വരാനിരിക്കുകയാണ്. അങ്ങനെ റിസൾട്ടുകളെല്ലാം വരുമ്പോൾ മക്കളുടെ കരിയറിലേക്ക് ആലോചിക്കുന്ന സമയമാണ്. പലരും മക്കളെ എഞ്ചിനീയറാക്കാൻ, ഡോക്ടർമാരാക്കാൻ, വലിയ പ്രൊഫഷണലുകളാക്കാൻ വലിയ നിക്ഷേപങ്ങൾ മുതൽ മുടക്കിയിട്ട് ഏതെങ്കിലും രാജ്യത്തിന്റെ പല രൂപത്തിലുള്ള ക്യാമ്പസുകളിലേക്ക് മക്കളെ പറഞ്ഞയക്കുകയാണ്. എന്തിനാണ് മക്കളെ പറഞ്ഞയക്കുന്നത്? ദുനിയാവിൽ വലിയ ഉദ്യോഗം നേടാനാണ്. എന്നാൽ ഈ വിദ്യാഭ്യാസത്തിന്റെ പരിസരങ്ങൾ എങ്ങനെയാണെന്ന് മാതാപിതാക്കൾ ജാഗ്രതരാകുന്നില്ല. ലഹരിക്കടിമപ്പെടുന്ന പെൺകുട്ടികളുള്ള കാലമല്ലേ? MDMAക്ക് വിധേയപ്പെടുന്ന ക്യാമ്പസുകളിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത്ര ശുഭകരമായ വാർത്തകളാണോ? സുരക്ഷിതമായ ഒരിടമൊരുക്കാതെ ക്യാമ്പസുകളിലേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞേക്കാൻ നമുക്ക് സാധിക്കുന്ന കാലഘട്ടമാണോ? എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഓർമ്മപ്പെടുത്തട്ടെ, മക്കൾക്ക് കോഴ്സ് തെരഞ്ഞെടുക്കുമ്പോഴോ അവരുടെ ക്യാമ്പസുകൾ തെരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ പ്രാഥമികമായ പരിഗണന കൊടുക്കേണ്ടത് അവരുടെ ദീനിനാണ്.
ഇന്നാലിന്ന ക്യാമ്പസിൽ എന്റെ മകളെ ഞാൻ ഒറ്റക്ക് പറഞ്ഞയച്ചാൽ, എന്റെ മകനെ ഇന്നാലിന്ന ക്യാമ്പസിലേക്ക് ഞാൻ പഠിക്കാൻ വിട്ടാൽ അതവന് പ്രതികൂലമായി ബാധിക്കുമോ? അവന്റെ ദീൻ നഷ്ടപ്പെടാൻ അത് നിമിത്തമാകുമോ? ക്യാമ്പസുകൾ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കോഴ്സുകൾ തെരഞ്ഞെടുക്കുമ്പോൾ ഈ മക്കൾ എനിക്ക് നാളെ ആഖിറത്തിൽ വിനയാകരുത് എന്ന തീരുമാനമാണ് നമുക്ക് പ്രാഥമികമായ പരിഗണനയുണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അമാനത്തായി നമ്മെ ഏൽപ്പിച്ച മക്കളെ അവരെ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ വഴികേടുകളിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്തട്ടെ, പ്രാഥമികമായ പരിഗണന അവരുടെ ദീനിന് നമ്മൾ കൊടുക്കണം. ദീനിയായ ചുറ്റുപാടുള്ള ക്യാമ്പസുകളിലേക്കാണ് നമ്മൾ പറഞ്ഞേക്കേണ്ടത്. സുബ്ഹാനല്ലാഹ്.